വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. കൊല്ലം സ്വദേശിയായ ഷാജഹാൻ എന്ന വ്യക്തിക്ക് അടുത്ത സമയത്ത് ബൈപ്പാസ് സർജറി ചെയ്യേണ്ട ഒരു ഘട്ടം വന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കേരളത്തിലെ ചില ഹോസ്പിറ്റലുകളിൽ എത്തിയപ്പോൾ അതിന് ചിലവ് വരുന്നത് ഏഴ് മുതൽ എട്ട് ലക്ഷം രൂപ വരെ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അത്രയും തുക കൊടുത്തത് ചെയ്യുന്നതിനെക്കുറിച്ച് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെയാണ് യാദൃശ്ചികമായിട്ട് കെ ലൈവ് മീഡിയ അടുത്ത സമയത്ത് പുറത്തുവിട്ട mookambika മെഡിക്കൽ കോളേജിനെ കുറിച്ച് അറിയുന്നത്. അങ്ങനെ അദ്ദേഹം mookambika മെഡിക്കൽ കോളേജിലെത്തുന്നു.
എട്ട് ലക്ഷം എട്ട് വന്നപ്പം
പറഞ്ഞ സ്ഥലത്ത് ഇവിടെ രണ്ടര ലക്ഷം രൂപ കൊണ്ട് അത്രേ ആവുള്ളൂ സർജിക്കലെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി.
അതെ,
അപ്പോഴേ ഞങ്ങൾ പിറ്റേ ആഴ്ച തന്നെ ഇവിടെ വന്ന് അഡ്മിറ്റായി. നാലിൻ്റെ അന്ന് ഇവിടെ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്ത് എല്ലാം ക്ലിയറായി.
ഷാജഹാനക്കായ്ക്ക് നാല് മേജർ ബ്ലോക്കുകളായിരുന്നു.
ബ്ലോക്ക് ഇതിൻ്റെ ഞരമ്പുകൾ എടുത്ത് ഇതൊന്ന് ഈ കാലിൽ ഇതെടുത്താണ് സെപ്പറേറ്റ് അഡീഷണൽ വെച്ചേക്കുന്നത്.
ആ അതാ ഓക്കെ,
ഇത് എണ്ണാനില്ലാത്തവർക്ക് ഇതൊരു അനുഗ്രഹമാണ്.
അതെ അതെ അതെ.
ഇങ്ങനെയുള്ള ഹോസ്പിറ്റൽ വളരെ അനുഗ്രഹമാണ്.
ആ
നല്ല പെരുമാറ്റം മാത്രമല്ല, ഫുഡ് വരെ നമുക്ക് ഫുഡിന് പോലും നമ്മൾ വെളിയിൽ പൈസ കൊടുക്കേണ്ടി വന്നിട്ടില്ല.
ഡോക്ടേഴ്സൊക്കെ നല്ലതാണ്, നല്ല പെരുമാറ്റം, നല്ല സ്വഭാവം, എല്ലാം കൊണ്ടും കൊള്ളാം.
ഇവിടെ തന്നെ ഫുഡ് ഫ്രീ ആയിട്ട് തരും.
ബൈപ്പാസ് സർജറി കഴിഞ്ഞ് രണ്ട് മാസം കഴിയുമ്പോൾ രണ്ടാമത്തെ ചെക്കപ്പിൽ സ്വന്തമായി വാഹനവും മേടിച്ച് വന്ന് പഴയതിനേക്കാൾ ഊർജ്ജസ്വലമായിട്ട് സന്തോഷത്തോടു കൂടി നടക്കുമ്പോൾ രണ്ടര കിലോ ഭാരം കൂടി അല്ലേ?
ഓടിച്ചു ഊർജ്ജസ്വലമായിട്ട് രണ്ട് രണ്ടര കിലോ കൂടി വെയിറ്റ് വെയിറ്റ് കൂടി. പിന്നെ അത് പിന്നെ അവർക്കൊക്കെ ഒരു അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്.
അപ്പോൾ നാട്ടിലൊക്കെ ലക്ഷങ്ങൾ. അതെ അതെ. ആ
അവർക്കറിയത്തില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഇതിപ്പോൾ നിങ്ങൾ കെ ലൈവിനെ കുറിച്ച് എനിക്ക് പറയാൻ വാക്കുകളില്ല. നാല് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര എട്ടര ലക്ഷം രൂപയെങ്കിലും ആവും. അത് ഒരു അതൊക്കെ കേട്ടപ്പോൾ നമ്മൾ വല്ലാതെ വിഷമിച്ചു. അപ്പോഴാണ് ഇത് കിട്ടുന്നത്, ഈ ഹോസ്പിറ്റലിൽ വരുന്നത്. ഞാൻ സുഖമായി, ഇപ്പോൾ സുഖമായിട്ട് നടക്കുന്നു.
അപ്പോൾ
കേരളത്തിൽ ഏഴ് എട്ട് ലക്ഷം രൂപ വരെ ചിലവ് വരുമെന്ന് പറഞ്ഞ ബൈപ്പാസ് സർജറി mookambika മെഡിക്കൽ കോളേജിൽ ഷാജഹാൻ എന്ന വ്യക്തി ചെയ്തത് രണ്ടര ലക്ഷം രൂപയ്ക്ക്. ഒരാൾ പോലും ഇത് കാണാതിരിക്കില്ല. കാരണം കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ സമീപിക്കുമ്പോൾ ഈ ബൈപ്പാസ് സർജറിക്ക് അഞ്ച് ആറ് ഏഴ് എട്ട് ലക്ഷം രൂപയൊക്കെ, അതെല്ലാം ഓരോ ഹോസ്പിറ്റലിൻ്റെയും പേരും പെരുമയും അവരുടെ ബ്രാൻഡ് വാല്യൂവും അതുപോലെ തന്നെ എത്തുന്ന രോഗികളുടെ സാഹചര്യമൊക്കെ മനസ്സിലാക്കിയാണ് ഈ ചികിത്സാ ചെലവ് കൂടുകയും കുറയുകയും ചെയ്യുന്നത്. എന്തായാലും ഈ അഞ്ച് ലക്ഷത്തിന് മുകളിലാണ് ഈ ബൈപ്പാസ് സർജറിയുടെ തുകയെന്നുള്ളത് അത് ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക എല്ലാവരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ബൈപ്പാസ് സർജറി ചെയ്യാം mookambika മെഡിക്കൽ കോളേജിൽ മാത്രമാണ്. ഈ mookambika മെഡിക്കൽ കോളേജിനെ കുറിച്ച് മുൻപ് കെ ലൈഫ് മീഡിയ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് തിരുവനന്തപുരത്തു നിന്നും വെറും നാൽപ്പത് കിലോമീറ്റർ മാത്രം കന്യാകുമാരിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ Kulasekharam എന്ന സ്ഥലത്താണ് ഈ mookambika Medical College എന്ന സ്ഥാപനം, ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അടക്കമുള്ള സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ഓർക്കേണ്ടത് ഇതൊരു സാധാരണ ഹോസ്പിറ്റലല്ല. ഒരു മാസം അറുപതോളം ഹൃദയ ശസ്ത്രക്രിയ മാത്രം ഇവിടെ നടക്കുന്നുണ്ട്. ലോകത്താകമാനം നടക്കുന്ന ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയകളിൽ ഏറ്റവും കൂടുതൽ വിജയ ശതമാനം ഇവിടെ തന്നെയാണെന്ന് പലതവണ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു മെഡിക്കൽ കോളേജ്. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഹൃദയ സംബന്ധമായി ചെയ്യുന്ന ആൻജിയോപ്ലാസ്റ്റി ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം രൂപ മുതൽ മുകളിലേക്ക് ചിന്തിച്ചാൽ മാത്രം മതി ഒരു ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. എന്നാൽ ഈ mookambika മെഡിക്കൽ കോളേജിൽ അതിന് എൺപത്തി അയ്യായിരം രൂപ മാത്രമാണ് ആകെ ചിലവ് വരുന്നത്. ഇത്രയും പ്രഗത്ഭരായ മലയാളി ഡോക്ടേഴ്സ്, അവരുടെ ഒരു ഒരു സാമീപ്യം തന്നെ ഒരുപക്ഷെ വലിയ രീതിയിലാണ് ഒരു ഒരു രോഗിയെ തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ അത്ര പ്രഗത്ഭരായിട്ടുള്ള കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലും വിദേശ രാജ്യങ്ങളിലടക്കം പ്രശസ്തമായ ഹോസ്പിറ്റലുകളിൽ പ്രവർത്തിക്കുകയും പല ഹോസ്പിറ്റലുകളിലും ഹൃദയ ശസ്ത്രക്രിയ ആരംഭിച്ചിട്ടുള്ളവർ ഇവരാണ്. അപ്പോൾ ആ ഡോക്ടേഴ്സാണ് ഈ ശസ്ത്രക്രിയകൾക്ക് നേതൃത്വം നൽകുന്നത്. പിന്നെ ഈ മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഇതൊരു മലയാളി മാനേജ്മെന്റിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജാണ്. ഏതാണ്ട് ഒരു വലിയ ശതമാനം സ്റ്റാഫുകളും മലയാളികളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, mookambika മെഡിക്കൽ കോളേജിലെ ഹൃദയ ശസ്ത്രക്രിയകൾക്ക് നേതൃത്വം നൽകുന്ന ഏറ്റവും പ്രഗത്ഭരായ മലയാളി ഡോക്ടേഴ്സിനെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അവരുടെ അനുഭവങ്ങൾ, അവരുടെ പരിചയം തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തരും. ഡോക്ടർ പ്രശാന്തൻ തയ്യിലാണ് മൂകാംബികയിലെ കാർഡിയാക് അനസ്തെറ്റിസ്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോവൈ മെഡിക്കൽ സെന്ററിൽ തുടങ്ങി എറണാകുളത്ത് ആദ്യമായി ഓപ്പൺ ഹാർട്ട് സർജറി ആരംഭിച്ച മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ കാർഡിയാക് അനസ്തെറ്റിസ്റ്റായി പ്രവർത്തിച്ചു. തൊണ്ണൂറ്റിയൊൻപതിൽ ബംഗ്ലാദേശിൽ ആ രാജ്യത്ത് ആദ്യമായി സ്വകാര്യ മേഖലയിൽ ഹൃദയ ശസ്ത്രക്രിയ ആരംഭിച്ചത് ഡോക്ടർ പ്രശാന്തന്റെയും മറ്റു ചില ഇന്ത്യൻ ഡോക്ടർമാരുടെയും നേതൃത്വത്തിലായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ആഫ്രിക്കയിൽ കമ്പാലയിൽ ഡച്ച് ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി ഡോക്ടർ പ്രശാന്തൻ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗം വികസിപ്പിച്ചു. തിരിച്ച് നാട്ടിൽ വന്ന് പരിയാരം മെഡിക്കൽ കോളേജിൽ മുടങ്ങിക്കിടന്നിരുന്ന ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗത്തിന് പുനരുജ്ജീവനം നൽകി ഡോക്ടർ പ്രശാന്തൻ. രണ്ടായിരത്തി പതിനൊന്ന് അവസാനം മുതൽ ശ്രീ മൂകാംബികയിൽ ഡോക്ടർ പ്രശാന്തൻ തയ്യിലിന്റെ സേവനം ജനങ്ങളിലേക്ക് എത്തിത്തുടങ്ങി. അന്നു മുതൽ ഇന്നുവരെ നാലായിരത്തിലധികം ഹൃദയ ശസ്ത്രക്രിയകൾ ചെയ്തു. ഇതിൽ കുട്ടികളുടെയും മുതിർന്നവരുടേതുമായ ബൈപ്പാസ്, ഹൃദയവാൾവ് മാറ്റിവെക്കൽ, ശ്വാസകോശ ശസ്ത്രക്രിയകൾ അടക്കം വിജയകരമായി നടത്തി.
ഞാൻ ഡോക്ടർ പ്രശാന്തൻ, കാർഡിയക് അനസ്തറ്റിസ്റ്റ്. ഇവിടെ ശ്രീ mookambika മെഡിക്കൽ കോളേജിലെ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗം ആരംഭിക്കുന്നത് ഏകദേശം ഒരു പന്ത്രണ്ട് വർഷം മുൻപാണ്. രണ്ടായിരത്തി പതിനൊന്ന് അവസാനത്ത് തന്നെ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിരുന്നു. കാത്ത് ലാബ് തുടങ്ങിയ സൗകര്യങ്ങളൊക്കെ ഒരുക്കി തുടങ്ങിയിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിലോടുകൂടി ആദ്യത്തെ ഹൃദയ ശസ്ത്രക്രിയ ഇവിടെ കന്യാകുമാരി ജില്ലയിൽ തെക്കൻ തമിഴ്നാട്ടിൽ ആദ്യമായിട്ട് ഒരു ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്തു. പിന്നെ നമ്മൾ വളരെ റെഗുലറായിട്ട് പിന്നെ ഹൃദയ ശസ്ത്രക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാത്ത് ലാബിൽ മാത്രം ഒരു പതിമൂവായിരത്തിലധികം പ്രൊസീജിയർ ചെയ്തു കഴിഞ്ഞു. ഓപ്പൺ ഹാർട്ട് പ്രൊസീജിയേഴ്സ് നാലായിരത്തിലധികം ഹൃദയ ശസ്ത്രക്രിയകൾ വളരെ നല്ല വിജയ ശതമാനത്തോടു കൂടി പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൽ മുതിർന്നവരുടെയും കുട്ടികളുടെയും എല്ലാം ഓപ്പറേഷൻ ഇതിനകത്ത് വന്ന് നടക്കുന്നുണ്ട്, റെഗുലറായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ കന്യാകുമാരിയിൽ നിന്നുള്ള അവാർഡുകൾ പല പ്രാവശ്യം തുടർച്ചയായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് മികച്ച പെർഫോമൻസിന്. അങ്ങനെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സന്തോഷം അല്ലെങ്കിൽ ചാരിതാർത്ഥ്യം എന്ന് പറയുന്നത് പാവപ്പെട്ട കുറേ രോഗികൾക്ക് അവർക്ക് വിചാരിക്കാനാവാത്ത രീതിയിലുള്ള ചികിത്സ കൊടുക്കാൻ വേണ്ടി പറ്റുന്നു, ഒരു നല്ല റിസൾട്ട് കിട്ടുന്നു എന്നൊക്കെയുള്ളതാണ്. കാരണം പല ആളുകളും ശരിക്ക് നമ്മൾ പറയും, അവർക്ക് മറ്റുള്ള രോഗികൾക്ക് ധൈര്യം കൊടുക്കാൻ വേണ്ടി നമ്മൾ പറയുന്നൊരു കാര്യം ഇതാണ്. അതായത് ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കടൽ വേലക്ക് പോകുന്നുണ്ട്, റോഡ് വേലക്ക് ആൾക്കാർ പോകുന്നുണ്ട് തുടങ്ങിയ കഠിനമായ ജോലികൾ തിരിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു നല്ല കാര്യമായിട്ട് നമുക്ക് രോഗികളോട് പറയാനുള്ളത്.
ഡോക്ടർ ജയകുമാർ പുല്ലഞ്ചേരിയാണ് mookambika മെഡിക്കൽ കോളേജിലെ കാർഡിയാക് സർജൻ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തുടങ്ങി Amrita hospital, Lisie hospital, Thiruvananthapuram KIMS hospital, ബംഗ്ലാദേശിലെ Sikdar medical college, Abu Dhabi Mafraq hospital എന്നിവിടങ്ങളിലെ കാർഡിയാക് വിഭാഗത്തിൽ ഡോക്ടർ ജയകുമാർ പ്രവർത്തിച്ചു. Kolenchery Malankara Orthodox Syrian church medical കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ചത് ഡോക്ടർ ജയകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു. mookambika മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ഏഴു വർഷമായി കാർഡിയാക് സർജനായി ഇദ്ദേഹം പ്രവർത്തിക്കുന്നു.
ഞാൻ ഡോക്ടർ ജയകുമാർ, കാർഡിയാക് സർജൻ. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് mookambika ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു വരുന്നു. ഇവിടെ വളരെ ദൂരെ നിന്നൊക്കെയുള്ള പേഷ്യൻസ് ചികിത്സയ്ക്കായിട്ട് വരുന്നുണ്ട്. കേരളത്തിൽ നിന്നും പിന്നെ തമിഴ്നാട്ടിൽ തന്നെ ദൂര സ്ഥലങ്ങളിൽ, അതായത് മധുര, പിന്നെ തെങ്കാശി, ചെന്നൈയിൽ നിന്ന് വരെയുള്ള രോഗികൾ ഇവിടെ വരുന്നുണ്ട്. ഒരു പ്രധാന കാരണം താരതമ്യേന വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇവിടെ സർജറി നടത്തുന്നത്. മാത്രമല്ല സർജറിയുടെ വിജയ ശതമാനം വളരെ കൂടുതലാണ്. നമ്മളുടെ നാഷണൽ ആവറേജിനേക്കാളും കൂടിയ ഒരു വിജയ ശതമാനത്തോടു കൂടിയാണ് നമ്മൾ സർജറികളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് പുറമെ പിന്നെ ശ്വാസകോശ സംബന്ധമായ ശസ്ത്രക്രിയയും പിന്നെ രക്തക്കുഴലുകളുടെ ശസ്ത്രക്രിയയും ഇവിടെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല അടുത്ത കാലത്തായി നമ്മൾക്ക് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള അനുമതി ഗവൺമെൻറ്, തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുകയുണ്ടായി.
നമുക്കിപ്പോൾ സി ടി കൊറോണറി ആൻജിയോഗ്രാം പരിശോധന, അതും വളരെ അത്യന്താധുനികമായ മുന്നൂറ്റി എൺപത്തിനാല് സ്ലൈസ് സി ടി സ്കാൻ ഉപയോഗിച്ചിട്ടുള്ള ആൻജിയോഗ്രാം പരിശോധന ഇവിടെയുണ്ട്. നെഞ്ചുവേദന വന്നിട്ട് ഹൃദ്രോഗമുണ്ടോ എന്നറിയാൻ ആവശ്യമുള്ള രോഗികൾക്ക്, പൊതുവെ റിസ്ക് കുറവുള്ള രോഗികൾക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഒരു ടെസ്റ്റാണ് സി ടി ആൻജിയോഗ്രാം. വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രം ലഭ്യമായിട്ടുള്ള ഒരു ടെസ്റ്റാണിത്. വളരെ വേഗത്തിലും ചിലവ് കുറച്ചും എളുപ്പത്തിലും നമുക്ക് അതിവിടെ ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
കുട്ടികളുടെ ഹാർട്ടിൻ്റെ അസുഖങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ആശുപത്രിയിൽ അതിനുള്ള ചികിത്സയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ്, അതായത് കുട്ടികൾക്ക് ജന്മനാ ഉണ്ടാകുന്ന ഹൃദയത്തിനുണ്ടാകുന്ന വൈകല്യങ്ങൾ, അത് രണ്ട് രീതിയിൽ ചികിത്സിക്കാം. നമുക്ക് കീ ഹോൾ സർജറി, അതായത് തുട വഴി ട്യൂബ് വിട്ട് അതുവഴി നമുക്ക് ഹാർട്ടിലുണ്ടാകുന്ന അസുഖങ്ങൾ, ചിലപ്പോൾ ഹാർട്ടിലെ ദ്വാരമായിരിക്കാം, ചിലപ്പോൾ ഹാർട്ടിലെ അറകൾ അറകൾ മാറിയിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വാൽവിൻ്റെ ചുരുക്കമായിരിക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ആശുപത്രിയിൽ ചികിത്സിക്കാവുന്നതാണ്. അത് രണ്ട് സംവിധാനവും, അതായത് കീ ഹോൾ വഴി കാല് കാലിലെ തുട വഴി ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റും അല്ലെങ്കിൽ ഓപ്പൺ ഹാർട്ട് സർജറി ആവശ്യമുള്ള കുട്ടികൾക്ക് ഓപ്പൺ ഹാർട്ട് സർജറിയും നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്കുണ്ട്. ഇത്തരം ജന്മനാ ഉണ്ടാകുന്ന വൈകല്യങ്ങൾ ചിലപ്പോൾ നമ്മൾ കുട്ടികൾക്ക് പകരം വലിയ അഡൽട്ട് ആകുമ്പോഴായിരിക്കും, അതായത് പതിനെട്ട് വയസ്സിന് മുകളിലായിരിക്കും ചിലപ്പോൾ കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള അഡൽട്സിന് പോലും ഈ ജന്മനാ ഉണ്ടാകുന്ന ഹാർട്ടിനുണ്ടാകുന്ന വൈകല്യങ്ങൾ ചികിത്സിക്കാനുള്ള സംവിധാനം നമുക്ക് ഉണ്ട്. ഇത്തരം ചികിത്സാ സൗകര്യങ്ങളുള്ള ആശുപത്രികൾ വളരെ കുറവാണ്. അതായത് കൺജനിറ്റൽ ഹാർട്ട് ഡിസീസസ് ചികിത്സിക്കുന്ന ഹോസ്പിറ്റൽസ് എണ്ണം പറയുകയാണെങ്കിൽ അഡൽട്സിനെ ചികിത്സിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ വിരളമാണ്. കേരളത്തിലാണെങ്കിലും നമ്മുടെ ഈ സംസ്ഥാനമായ ഇപ്പം നമ്മൾ ഈ ആശുപത്രി ഇരിക്കുന്ന തമിഴ്നാട്ടിലാണെങ്കിലും. അതുകൊണ്ട് അത്തരം പ്രോബ്ലംസ് ഉള്ള കുട്ടികൾ എവിടെയുണ്ടെങ്കിലും നമ്മുടെ ആശുപത്രിയിൽ വരികയാണെങ്കിൽ അതിനുള്ള ടെസ്റ്റുകൾ, ബാക്കി തുടർ ചികിത്സയും ഓപ്പറേഷൻ ആവശ്യം വരികയാണെങ്കിൽ ഓപ്പൺ ഓപ്പറേഷനും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഇവിടെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
എന്തുകൊണ്ടാണ് mookambika മെഡിക്കൽ കോളേജിൽ മാത്രം ഇത്ര കണ്ട് ചിലവ് കുറഞ്ഞ് ഏറ്റവും മികച്ച ചികിത്സ നൽകാൻ കഴിയുന്നത്?
നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ ഒരു അപ്രോച്ച് വളരെ ഒരു ക്ലിയർ ആയിരുന്നു. അതായത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഏത് എക്യുപ്മെൻറ്റ് വാങ്ങിക്കുമ്പോഴും നമുക്ക് കുറച്ച് വില കൂടിയാലും ശരി നമുക്ക് ബെസ്റ്റ് തന്നെ വാങ്ങിച്ചാൽ മതി എന്നുള്ളൊരു നല്ല കമ്പനി തന്നെ വാങ്ങിച്ചാൽ മതി പ്രത്യേകം അത് ഡയറക്ടറുടെ ഒരു തുടക്കത്തിലുള്ളൊരു കൺസെപ്റ്റ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. അതായത് നമ്മുടെ കാത്ത് ലാബ് എന്ന് പറഞ്ഞാൽ സീമെൻസിൻ്റെ ഫ്ലാറ്റ് പാനൽ കാത്ത് ലാബ്, പിന്നെ ഹാർട്ടിലെ മെഷീൻസൊക്കെ സാൺസ് തുടങ്ങിയ അതുപോലുള്ള വേൾഡിലെ ബെസ്റ്റ് കമ്പനി. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ എക്യുപ്മെൻറ്റുകളൊക്കെ നോക്കുമ്പോൾ അമേരിക്കയിലായാലും ശരി, സിംഗപ്പൂരിലായാലും ശരി, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലായാലും ശരി നോക്കുമ്പോൾ നമ്മുടെ അതേ മെഷീനോ അല്ലെങ്കിൽ അതുപോലുള്ള കമ്പനികളുടെ മെഷീൻ തന്നെയായിരിക്കും നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിലോ അല്ലെങ്കിൽ കാത്ത് ലാബിലോ നമ്മൾ കാണുന്നത്. പിന്നെ വേറൊരു കാര്യം ചെയർമാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്കൊരു ലാഭം വേണ്ട, നമുക്ക് വലിയ നഷ്ടമില്ലാതെ പോയാൽ മതി മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പിന്നെ വലിയൊരു കോസ്റ്റിനെ പറ്റി വലിയൊരു ബോധറേഷൻ ഇല്ലാതെ ചികിത്സയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എപ്പോഴും പറ്റുന്നുണ്ട്.
ഈ സർജറിയുടെ പോലെ സങ്കീർണമാണ് സർജറി കഴിഞ്ഞിട്ടുള്ള I C U care. അതായത് സർജറി കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെയും രണ്ടാമത്തെയും ഒക്കെ ദിവസം പേഷ്യൻറ്റിന് കിട്ടേണ്ട കെയർ. അപ്പോൾ പേഷ്യൻറ്റിന് പെട്ടെന്ന് എന്തെങ്കിലും ചെറിയൊരു ബി പി ഫാളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്ലീഡിങ്ങോ ഒക്കെ ഉണ്ടായാൽ അപ്പോൾ ഉടനെ തന്നെ ഡോക്ടർ ലഭ്യമായിരിക്കണം. അടുത്ത് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഇടയ്ക്കോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റിൻ്റെ ഇടയ്ക്കോ അപ്പോൾ ഡോക്ടർക്ക് ആ സ്ഥലത്ത് I C യുവിൽ എത്താൻ പറ്റണം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഡോക്ടർമാരെല്ലാം അനസ്തറ്റിസ്റ്റായാലും സർജനായാലും എല്ലാവരും ഇവിടെ ക്യാമ്പസിൽ തന്നെ താമസമുണ്ട്. ഇപ്പോൾ എൻ്റെ സ്വദേശം പറയുന്നത് കോഴിക്കോടാണ്. ഇപ്പോൾ ഡോക്ടർ പ്രശാന്തൻ അദ്ദേഹം കണ്ണൂരാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ പോകുന്നത് വളരെ എന്തെങ്കിലും ആവശ്യമായിട്ട് എന്തെങ്കിലും കുടുംബത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ മാത്രമേ, അല്ല ബാക്കി സമയം മുഴുവൻ നമ്മളിവിടെ ക്യാമ്പസിലാണ് സ്പെൻഡ് ചെയ്യുന്നത്, രാവിലെ തൊട്ട് രാത്രി വരെ. പിന്നെ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് പോയാൽ നമ്മൾ ക്വാർട്ടേഴ്സിൽ ഉണ്ടാവും. അപ്പോൾ അപ്പോൾ നമ്മൾക്ക് ഉടനെ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചേരാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മളൊക്കെ ഒരു മെച്ചമായിട്ട് മെച്ചപ്പെട്ടൊരു ചികിത്സ രോഗികൾക്ക് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ മറ്റൊരു കാരണം. ഡോക്ടർമാരുടെയും സേവനം, മറ്റുള്ള നഴ്സുമാരുടെയും ബാക്കി ജീവനക്കാരുടെയൊക്കെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാണ് എന്നുള്ളതാണ്.
ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുള്ളതും ഇതുപോലെ ആ, ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ചികിത്സകളുമൊക്കെ ലഭ്യമാകുന്ന വാർത്താ വിശേഷങ്ങളൊക്കെ ഈ മീഡിയയിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്. അതിനായിട്ട് ഈ ആ, കെ ലൈഫ് എന്ന മീഡിയ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആ, ചാനലും നിങ്ങൾ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക. ഒപ്പം തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്, നിങ്ങൾക്ക് ഉപകാരമാകും.
K Life Connect.